ഹായ്, Rangeela Designer Boutique ഒരു ബ്യൂട്ടിഫുൾ ഫുൾ സൽവാർ സെറ്റ് ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. ഇതുപോലെ നല്ല ഭംഗിയുള്ള കോട്ടൺ, പ്യുവർ കോട്ടണിൽ വന്നേക്കുന്നത്. പ്രീമിയം കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ. ഇതുപോലെ ടോപ്പ് വന്നിട്ട് വീനെക്ക് വന്ന് ഇതിൽ റിയൽ മിറർ വർക്കാണ് വന്നേക്കുന്നത്. ഈ ചെയ്തേക്കണ എംബ്രോയിഡറിയിൽ റിയൽ മിറർ വർക്കാണ് വന്നേക്കുന്നത്. ടോപ്പ് ലെങ്ത് വന്നിട്ട് ഫോർട്ടി സെവൻ ഇഞ്ചസ്, നാൽപ്പത്തി ഏഴ് ഇഞ്ച് ലെങ്ത്തും ടോപ്പിനുണ്ട് കേട്ടോ. ഇതുപോലെയാണ് ബോട്ടം വരുന്നത്. ബോട്ടം ഫുള്ളി ഇലാസ്റ്റിക്കേറ്റഡ് ബോട്ടം ആണ്. നല്ല ലെങ്ത് ഉണ്ട്. ഫോർട്ടി ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ ബോട്ടത്തിന്. ഈ കുർത്തി വിത്ത് കോട്ടൺ ലൈനിങ് ആണ്. Cotton kurti with cotton lining ആണ്. നല്ല ഭംഗിയുള്ള പീസാണ്. ദുപ്പട്ടയാണെങ്കിലോ മൽ കോട്ടണിൽ വന്നേക്കണ ഫുൾ സൈസ് ദുപ്പട്ടയാണ്. ഈ ലൈൻസ് ഇല്ല, പാന്റിൽ വന്നേക്കണ ഈ ലൈൻസ് ആണ് ഈ ദുപ്പട്ടയിൽ വന്നേക്കണത്. കണ്ടോ? നല്ല നീളവും വീതിയൊക്കെ ഉള്ള ദുപ്പട്ടയാണ് മൽക്കോട്ടണിൽ. അപ്പൊ ഈ കംപ്ലീറ്റ് സെറ്റ് നമുക്ക് സൈസസ് ആണെങ്കിലോ medium, large, X L, two X L സൈസസിൽ ഇത് അവൈലബിൾ ആണ്. പ്രൈസ് തൗസൻഡ് ഫൈവ് ഫിഫ്റ്റിയേ ഉള്ളൂ. ഈ ടോപ്പ്, ഈ റിയൽ മിറർ വർക്ക് ചെയ്ത ടോപ്പ് വിത്ത് ലൈനിങ്, ഈ കംപ്ലീറ്റ് സെറ്റ് വന്നിട്ട് thousand five fifty, free shipping, D T D C and postal service available. അപ്പൊ ഇതെല്ലാവരും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ കേട്ടോ. Thank you.